മഴയിൽ ചോർന്നൊലിച്ച കാഞ്ഞങ്ങാട് പഴയ കടപ്പുറത്തെ സുനാമി വീടുകൾ. വീടുകളിലെ മഴക്കാല ദുരിതത്തെക്കുറിച്ച് മാസങ്ങൾക്ക് മുൻപ് എംഎൽഎ അടക്കമുള്ളവരോട് പരാതി അറിയിച്ചിട്ടും നടപടികളില്ലാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. സർക്കാർ അനുവദിച്ച 2 വർഷം മുൻപ് താമസം തുടങ്ങിയ വീടുകളിലാണ് മഴയിൽ ചോരുന്നത്.
കാഞ്ഞങ്ങാട് പഴയ കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് പുനരധിവാസത്തിനായി നിർമ്മിച്ച സുനാമി വീടുകളെല്ലാം ചോർന്നൊലിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. വീടുകളുടെ മുൻവശം, കിടപ്പുമുറി, അടുക്കള എന്നിവിടങ്ങളിലെല്ലാം ചുമരുകളിൽ നനവ് പടർന്നത് വ്യക്തമായി കാണാം. വീടുകളുടെ കോൺക്രീറ്റിൽ നിന്ന് മഴവെള്ളം ചോർന്നു വരാൻ തുടങ്ങിയതോടെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ പല വീടുകളിലും ഷോക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇത് ഏറെ അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. 10 വർഷം പഴക്കമുള്ള വീടുകളിൽ 2 വർഷം മുൻപാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ താമസം തുടങ്ങിയത്. വീടുകൾ ചോർന്നൊലിച്ച് ദുരിത ജീവിതം നയിക്കുന്ന കുടുംബങ്ങൾ പ്രശ്നം നിരവധി തവണ അറിയിച്ചിട്ടും എംഎൽഎയും നഗരസഭാ അധികൃതരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് താമസക്കാർ പരാതി പറഞ്ഞു. എംഎൽഎ ഇ ചന്ദ്രശേഖരൻ അടക്കം സ്ഥലത്തെത്തി മാസങ്ങൾക്ക് മുൻപ് കെട്ടിട അറ്റകുറ്റപ്പണി നടത്തുമെന്ന് ഉറപ്പേകിയിരുന്നു.
ഇത് പോകും, വരും, മന്ത്രി വരും, കലക്ടർ വരും, അടുത്ത കൊല്ലം എടുത്തരും എന്ന് പറഞ്ഞിട്ട് പോയാലേ അവർ ഇതുവരെ വല്ലതും ചിന്തിച്ചതിനെ കുറിച്ചിട്ട് ഒന്നും ആക്കിയില്ല. ഈ കൊല്ലം മഴ വരുമ്പോൾ ഇതാ ഇതുപോലെ ചോദിക്കുന്നു. പിന്നെ എന്താക്കണ്ടേ? അമ്മ എന്താക്കണ്ടേ? രണ്ട് മക്കൾ നമ്മളിവിടെ കച്ചവടമുണ്ട്, അല്ലെങ്കിൽ ഇല്ല. പിന്നെ ആണുമക്കളും ഇല്ല നമുക്ക്, രണ്ട് പെണ്ണു മക്കളും.
ഉള്ളിൽ വന്ന് നോക്കിയ വീടെല്ലാം അകത്ത് ഫുള്ള് ലീക്കാ.
41 സുനാമി വീടുകളിലായി 180-ഓളം പേർ ഇവിടെ താമസിക്കുന്നുണ്ട്. കുടിവെള്ളത്തിനായുള്ള കിണറും മലിനമായി കിടക്കുകയാണ്. Amrita News, Kasaragod.